നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയുടെ അലങ്കാരം വരാഹമൂർത്തിയായിട്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യത്തെ ദിവസം കുറച്ച് ദിവസം, അതായത് ആ ഒരു ശ്രീരാമൻ്റെ പ്രതിഷ്ഠയ്ക്ക് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ആദ്യം കണ്ടത് മത്സ്യാവതാരമായിട്ടായിരുന്നു. പിന്നെ നമ്മൾ കൂർമാവതാരം കണ്ടു. ഇന്നലെ വരാഹാവതാരമായിരുന്നു. വരാഹാവതാരമായിട്ട് ഭഗവാൻ നിൽക്കുമ്പോൾ കൂടെ ഭൂമിദേവി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഭൂമിദേവിയുടെ ഒരു ചെറിയ കുട്ടിയുടെ രൂപത്തിലെ ഭൂമിദേവിയും കൂടെ വരാഹമൂർത്തിയുടെ തൊട്ടടുത്തായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ ഭംഗിയുണ്ടായിരുന്നു. വരാഹമൂർത്തിനെയൊക്കെ വളരെ വിരളമായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളൂ കേട്ടോ. വരാഹമായിട്ടും നരസിംഹമായിട്ടും ഒക്കെ വളരെ വിരളമായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളൂ. അപ്പം ഇന്നലെ വരാഹമൂർത്തിയായിരുന്നു. വരാഹമൂർത്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഇന്നലെ ഇവിടെ വീഡിയോ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഗുരുവായൂർ അമ്പലത്തിലെ തന്ത്രിയായ ശ്രീ ദിനേശൻ നമ്പൂതിരി, ചേന്നാസിലത്തെ ദിനേശൻ നമ്പൂതിരി, അദ്ദേഹത്തിനെ പോയി കാണാനും നമസ്കരിക്കാനും ഒക്കെയുള്ളൊരു അനുഗ്രഹം ഗുരുവായൂരപ്പൻ തന്നിരുന്നു. അപ്പം ഞങ്ങൾ ഞാനും വിഷ്ണുവും കൂടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനെ നമുക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ ആ സിൽവർ ബട്ടൺ കാണിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയുണ്ടായി. മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹവും ആശീസ്സുകളും ഒക്കെ അദ്ദേഹം തന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹത്തിന് എൻ്റെ അച്ഛനെയും വലിയച്ഛനെയും ഒക്കെ നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. എൻ്റെ വലിയച്ഛൻ്റെ കൂടെ കളിച്ച് വളർന്നതാണ് അദ്ദേഹം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ട ഉടനെ ഇങ്ങനെ പറഞ്ഞു, അച്ഛനെയൊക്കെ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷങ്ങളായിരുന്നു ഇന്നലെ. ആ ഒരു വീഡിയോയും കൂടി ഇതിനോടൊപ്പം ഉണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കാണണം. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൂടി ഇതിനോടൊപ്പം ഞങ്ങൾക്ക് തരണം കേട്ടോ.
ക്രാഫ്റ്റ് ഡയമണ്ട്സ് അതാണ് യൂസർ നെയിം കാണുന്നത്. അവരുടെ ചോദ്യം എന്തായിരുന്നു വെച്ചാൽ ട്യൂസ്ഡേ തിരക്ക് കുറവാണോ അമ്പലത്തിലെന്നാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വളരെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഇന്നലെ തീരെ തിരക്കുണ്ടായിരുന്നില്ല, ഇന്നും തിരക്ക് വളരെ വളരെ കുറവാണ്. തിങ്കളാഴ്ച പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ വിഷ്ണു സാറ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സാർ ഇന്നലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തിങ്കളാഴ്ച തിരക്ക് കുറവാകുമെന്ന് വിചാരിച്ചു, പക്ഷേ തിരക്കുണ്ടായിരുന്നു എന്നും ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു എന്നൊക്കെ. അതേമാതിരി തന്നെ സാറും ചോദിച്ചിട്ടുണ്ട് ഉദയാസ്തമന പൂജ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഉള്ളതെന്ന് പറയാൻ പറ്റുമോ, അതിനനുസരിച്ച് വരുന്ന ദിവസം കണക്കാക്കാമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദയാസ്തമന പൂജ സാധാരണഗതിയിൽ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയാണ് പതിവ്. ഇനി ഏതെങ്കിലും ഇതിനെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം ഹോളിഡേ വരികയാണെങ്കിൽ, പബ്ലിക് ഹോളിഡേ വരികയാണെങ്കിൽ അന്നത്തെ ദിവസം ഉണ്ടാവില്ല കേട്ടോ. അന്നത്തെ ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല. അതിപ്പോൾ വെള്ളിയാഴ്ചയാണ് പബ്ലിക് ഹോളിഡേ വരുന്നതെന്ന് വെച്ചാൽ ശനിയാഴ്ച ഉണ്ടാവുകയും ചെയ്യും. ശനിയാഴ്ച ഉദയാസ്തമന പൂജ ഉണ്ടാവുകയും ചെയ്യും. ഞായറാഴ്ച ഉണ്ടാവില്ല കേട്ടോ. ഞായറാഴ്ച എപ്പോഴും ഹോളിഡേ ആയതുകൊണ്ട് ഞായറാഴ്ച എന്തായാലും ഉദയാസ്തമന പൂജ ഉണ്ടാവില്ല. വീക്ക് ഡേയ്സിൽ ഏതെങ്കിലും ഒരു ദിവസം പബ്ലിക് ഹോളിഡേ വരികയാണെങ്കിൽ അന്നും ഉണ്ടാവില്ല കേട്ടോ. ഗിരിജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടി ഉരുളിയിൽ കടുകുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, സത്യമാണോ? കടുക് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അടുത്തിടയ്ക്ക് ഒരു ഭക്ത മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കടുക് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നത് കലഹം ഒഴിവാക്കാനാണെന്ന് ഞാനൊരു വീഡിയോ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കലഹം ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല, കടുക് പോലെ കടുക് വാരിയിടുന്ന പോലെ പടപടാന്ന് ഗുരു കുട്ടികൾ സംസാരിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അത്ര കടുക് മഞ്ചാടി ചെമ്പിലിടുന്നത്. അത് എനിക്കും ഒരു പുതിയ അറിവാണ്. കടുക് മഞ്ചാടി ചെമ്പിൽ ഭക്തർ കൊണ്ട് സമർപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊരു ഫലശ്രുതിയായിട്ട് ഞാൻ കേട്ടിരിക്കുന്നത് കലഹം ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല അത്രേ, നല്ലോണം സംസാരിച്ചു തുടങ്ങാൻ, കുട്ടികൾ നല്ലോണം സംസാരിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് കൂടിയാണ് കടുക് വഴിപാട് മഞ്ചാടി ചെമ്പിൽ കടുക് നിക്ഷേപിക്കുന്നത് കേട്ടോ. തങ്കമണി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉച്ചപൂജയ്ക്ക് ഭഗവാനെ തൊഴാൻ സാധിക്കുമെന്ന്. ഉച്ചപൂജയ്ക്ക് ഭഗവാനെ തൊഴാലോ. പന്ത്രണ്ടര മണിയാവുമ്പോഴാണ് ഉച്ചപൂജയുടെ നട സാധാരണ ദിവസങ്ങളിൽ തുറക്കാറ്. കൃത്യം പന്ത്രണ്ടര എന്നൊന്നും പറയരുത് കേട്ടോ, വിചാരിക്കരുത്. ഏകദേശം പന്ത്രണ്ടര മണിക്കാണ് ഉച്ചപൂജയുടെ നട തുറക്കാറുള്ളത്. ആ സമയം മുതൽ രണ്ട് മണി വരെ ഭക്തജനങ്ങൾക്ക് തൊഴാൻ സാധിക്കും കേട്ടോ. അതേ അലങ്കാരത്തോട് കൂടിയിട്ട് പിറ്റേ ദിവസം നിർമാല്യം വരെ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കും. മറ്റശുദ്ധികളൊന്നും ഗുരു നാലമ്പലത്തിനകത്ത് സംഭവിച്ചിട്ടില്ല വെച്ചാൽ കേട്ടോ. അടുത്തതായി രാമകൃഷ്ണദാസ് എന്ന ആ ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഗസ്റ്റ് ഹൗസ് ആയിട്ടുള്ള ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പാഞ്ചജന്യം ഓപ്പൺ ആയിട്ടുണ്ടോ? പാഞ്ചജന്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഹോട്ടൽ ഓപ്പൺ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പാഞ്ചജന്യത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു, അത് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷേ റൂംസ് ഓപ്പൺ ചെയ്ത് കൊടുത്തു തുടങ്ങിയിട്ടില്ല, അടുത്ത മാസം തൊട്ടേ തുടങ്ങുള്ളൂ. ശ്രീവത്സത്തിലും അതുപോലെ തന്നെ ഭഗവാന്റെ മറ്റൊരു ലോഡ്ജിങ് സംവിധാനമായിട്ടുള്ള കൗസ്തുഭത്തിലും മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. നേരിട്ട് വന്നിട്ട് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് റൂം എടുക്കാനേ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ പാഞ്ചജന്യത്തിൽ മുൻപും അങ്ങനെയായിരുന്നു കേട്ടോ, നേരിട്ട് വരുന്ന സമയത്ത്. പക്ഷേ ഇപ്പോൾ അടുത്ത മാസം ഓപ്പൺ ആവുമ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും എന്നാണ് ദേവസ്വം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് നമുക്ക് കണ്ടാ അറിയില്ല, അടുത്ത മാസം തന്നെ അറിയുള്ളൂ കേട്ടോ. ബിന്ദു എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാലരയ്ക്ക് നട തുറക്കുന്ന സമയം മേൽശാന്തിയുടെ അടുത്ത് പോയിട്ട് പ്രസാദം വാങ്ങിക്കാൻ സാധിക്കുമെന്ന്. അതായത് നാലമ്പലത്തിനകത്ത് നാല നാലരയ്ക്കല്ല, നാലരയ്ക്ക് നട തുറന്ന ഉടനെ ഇവിടെ ശിവേലിയാണ് ആവുക. അത് കഴിഞ്ഞ് അഞ്ച് മണി തൊട്ട് മേൽശാന്തി അവിടെ ഉണ്ടാവും കേട്ടോ. മേൽശാന്തി ഇരിക്കാറുള്ള ആ ഗണപതിയുടെ പിന്നിൽ പുറകുവശത്തായിട്ട് മേൽശാന്തിയുടെ ഒരു സ്ഥാനം ഉണ്ടല്ലോ, അവിടെ അദ്ദേഹം ഉണ്ടായിരിക്കും. ദീപാരാധനയുടെ സമയം വരെയും അദ്ദേഹം അവിടെ ഉണ്ടാവും. ദീപാരാധന കഴിഞ്ഞിട്ടും അദ്ദേഹം അവിടെ ഉണ്ടാവും കേട്ടോ. ആ ഒരു വൈകിട്ടത്തെ സമയം മുഴുവൻ മേൽശാന്തി തന്നെയാണ് അവിടെ ഉണ്ടാവുക. അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ഇൻ കേസ് ഏതെങ്കിലും അല്ലാത്ത സമയത്താണ് വരുന്നതെങ്കിൽ, മേൽശാന്തി ഇല്ലാത്ത സമയത്താണെങ്കിൽ മേൽശാന്തി മുറിയിൽ പോയാലോ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കും കേട്ടോ. കോഴിക്കോട് നിന്ന് ജ്യോതി ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ ചുറ്റുവിളക്ക് കത്തിച്ച് കാണുന്നത് ദേവസ്വം ബോർഡ് വകയാണോ അതോ ഭക്തർക്ക് കത്തിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് തന്നെ, വിളക്ക് വഴിപാട്, ചുറ്റുവിളക്ക് വഴിപാട് നടത്തുന്നതിന് അനുബന്ധിച്ചാണ് ഈ വിളക്ക് കത്തിക്കുന്നത്. അതിവിപുലമായ രീതിയിലാണ് ചുറ്റുവിളക്ക് നടത്തുന്നതെങ്കിൽ സന്ധ്യാസമയത്തും ഉണ്ടായിരിക്കും ഇതുപോലെ വിളക്ക് മാടത്തിൽ മുഴുവനായിട്ടും വിളക്ക് കത്തിച്ച് വെക്കൽ. അതിനുശേഷം വീണ്ടും രാത്രിയിലെ വിളക്കെഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് രണ്ടാമതും കത്തിക്കും. അതല്ല, സാധാരണ രീതിയിൽ, അതായത് ചുരുങ്ങിയ രീതിയിൽ മാത്രമാണ് ചുറ്റുവിളക്ക് കത്തിക്കുന്നത് നടത്തുന്നത് എങ്കിൽ രാത്രി വിളക്കെഴുന്നള്ളിപ്പിൻ്റെ സമയത്ത് മാത്രമാണ് ചുറ്റുവിളക്ക് ഉണ്ടാവുക കേട്ടോ. അല്ലാത്ത സമയത്ത് ആ ഒരു നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ആ ഒരു പ്രവേശന കവാടത്തിൻ്റെ അവിടെ മാത്രമേ വിളക്ക് കൊളുത്താറുള്ളൂ ദീപാരാധന സമയത്ത്. ശ്യാമള ബാലകൃഷ്ണൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഇത് ഗുരുവായൂർ അമ്പലം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല, എന്നാൽ പോലും ഇവിടെ ഉള്ള കടകളിൽ നിന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഈ പാവാടയും ബ്ലൗസൊക്കെ വാങ്ങിക്കാൻ കിട്ടുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് പറയുമ്പോൾ വേറൊന്നും തോന്നരുത്, ഇവിടെ വന്നതിന് ശേഷം വാങ്ങി അങ്ങനത്തെ അമ്പലത്തിനോടനുബന്ധിച്ച വേഷം വാങ്ങി ധരിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അത് ഇവിടെ തന്നെ കിട്ടുമോ അതോ അത് അവർ കൊണ്ടുവരുന്നതാണോ, കോമൺലി കാണുന്നതാണോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കോമൺലി കാണും കേട്ടോ. കുട്ടികളെ കൊണ്ടുവരികയാണെങ്കിൽ അത് പട്ടുപാവാടയൊക്കെ ഇൻസ്റ്റൻ്റ്ലി ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികളെ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് വലിയ മുതിർന്ന കുട്ടികളെ തന്നെയാണ് കേട്ടോ, ചെറിയ കുട്ടികൾക്കുള്ള ഉടുപ്പൊന്നുമല്ല ഉദ്ദേശിച്ചത്. അതൊക്കെ അമ്പലത്തിലേക്ക് അമ്പലത്തിൻ്റെ വേഷം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, പെട്ടെന്ന് വന്നിട്ട് അങ്ങനത്തെ വേഷങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങിയിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഗുരുവായൂർ സ്വദേശിയായിട്ടുള്ള വേണു എന്ന അദ്ദേഹം ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ മഞ്ചാടി ചെമ്പിൻ്റെ കാര്യം, മഞ്ചാടി കുന്നിക്കുരു, അപ്പോൾ അത് കൊണ്ടുവന്ന ഒരമ്മയുടെ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ എനിക്ക് തിരുത്തി തന്നിട്ടുണ്ട്, കുന്നിക്കുരു മാത്രമാണ് ആ അമ്മ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ മഞ്ചാടി ഇടുന്നതെന്ന് എല്ലാവരും സ്വാഭാവികമായിട്ടും ചോദിക്കുള്ളൂ. മഞ്ചാടിയും കുന്നിക്കുരുവും തമ്മിൽ കാഴ്ചയിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. മഞ്ചാടി ആയാലും കുന്നിക്കുരു ആയാലും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാട്ടോ ഞാൻ മഞ്ചാടിയും കുന്നിക്കുരുവും ഒക്കെ കൂടി കൊണ്ടുവന്നു ആ അമ്മ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ധനികനായിട്ടുള്ള ഒരു പ്രഭു ഇവിടെ ആനയെ നടയിരുത്തുന്ന ദിവസമാണ് ഈ ഒരു മഞ്ചാടിയും കുന്നിക്കുരുവും ഒക്കെ കൊണ്ടുവന്ന് ആ അമ്മ സമർപ്പിക്കാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞു. ആ ധനികനായ പ്രഭു മറ്റാരുമായിരുന്നില്ല, അമ്പ അമ്പലപ്പുഴ രാജാവ്, ചെമ്പകശ്ശേരി രാജാവ്. അദ്ദേഹത്തിന് വയറുവേദന ആയിരുന്നു. അത് മാറാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആനയെ സമർപ്പിച്ചത് എന്നുള്ള ഒരു ഇൻഫർമേഷൻ കൂടി ഈ വേണു എന്നുള്ള ആ ഭക്തൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ധനികനായിട്ടുള്ള ഒരാൾ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ, അതാരാണ് എന്ന് വ്യക്തമാക്കി തന്നതിൽ വളരെ നന്ദി. അതുപോലെ തന്നെ കുന്നിക്കുരു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പം അതിൽ മഞ്ചാടി ഉണ്ട്, കടുകുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ടത് തന്നെയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അത്രേ ചോദ്യങ്ങളേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരുപാട് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് ഓരോ അസുഖത്തിനും എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ വഴിപാടായി നൽകണം എന്ന് ചോദിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. അത് അനവധി അനവധി വന്നിട്ടുണ്ട്. ഇന്ന രോഗം മാറാൻ എന്ത് ചെയ്യണം, ഇന്നത് മാറാൻ എന്ത് ചെയ്യണം, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കുറേ ആളുകൾ. അപ്പോൾ അതിന് മറുപടി പറയാൻ എനിക്കറിയില്ല, ഞാൻ ആളല്ല എന്ന് തന്നെ വേണം കരുതാൻ. അമ്പലവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. നിങ്ങൾ ഏതെങ്കിലും വഴിപാടിനെ കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. അല്ലാതെ ഇന്നത് രോഗശാന്തിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രോഗശാന്തിക്ക് കാളിയമർദ്ദനം, കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാണ് വേണ്ടത്, ഒപ്പം narayaneeyam വായിക്കുകയാണ് വേണ്ടത്, ഇങ്ങനെയൊക്കെ പറയാനേ അറിയുള്ളൂ. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നാളെ വിഷ്ണു വരും. രണ്ട് ദിവസത്തേക്ക് ഞാൻ ലീവിലാണ്. അപ്പോൾ വിഷ്ണു ആയിരിക്കും നാളെ. എനിക്ക് തരുന്ന അതേ സ്നേഹവും അതേ സപ്പോർട്ടും വിഷ്ണുവിനും നൽകും. എല്ലാവരും നൽകാറുണ്ട്, തുടർന്നും പ്രതീക്ഷിക്കുന്നു. വളരെ നന്ദി.